കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന ആ ഒരു ഫ്ലൈറ്റ് അപകടം നമ്മുടെ മനസ്സിൽ ഏവരും ഞെട്ടിച്ചിരിക്കുകയാണ്, അല്ലെ? നമ്മളെല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനി നമ്മൾ ഇന്ത്യക്കാർ മാത്രമാണോ? അല്ല, ലോകത്തെമ്പാടുമുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു ഫ്ലൈറ്റ് അപകടം വലിയൊരു സങ്കടം തന്നെയാണ് ഉണർത്തിയിരിക്കുന്നത്. കാരണം ഇനി നമ്മൾ ഒരു ഫ്ലൈറ്റിൽ പോകാൻ പോലും ഭയപ്പെടുന്ന രീതിയിലായിരുന്നു ആ ഒരു ദുരന്തം. ആ ഒരു വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന പലരുടെയും കഥകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശരിക്കും അവരുടെയൊക്കെ ആ ഒരു കഥകൾ കേൾക്കുമ്പോൾ ആ ഒരു അവസാന നിമിഷം അവരുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും എന്നുള്ള ചിന്തയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുണ്ടാവുന്നില്ലേ? ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ആളുകൾ വളരെ സന്തോഷത്തോടെ തന്നെയാണ് അവരുടെ യാത്ര തുടർന്ന് ഒരു നിമിഷം കഴിഞ്ഞ് വിമാനത്തിൽ എന്തോ ഒരു പ്രശ്നം, വിമാനം താഴേക്ക് വീഴാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരുടെ ആ ഒരു അവസ്ഥ എന്തായിരിക്കും? ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ആരും ചിന്തിച്ചു പോലും നോക്കിയിട്ടുണ്ടാവില്ല ഇങ്ങനെ വളരെ ഭയാനകമായുള്ള രീതിയിലാണ് അവർ മരിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ ആ ഒരു വിമാനത്തിൽ എന്ത് സംഭവിച്ച്, എന്തുകൊണ്ടാണ് ആ ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ തുടങ്ങിയ അടുത്ത ഒരു മിനിറ്റിൽ തന്നെ താഴെ വീണ് തകർന്നത്? ആ ഒരു അവസാന നിമിഷങ്ങളിൽ അവിടെ എന്താണ് സംഭവിച്ചത്? അത് മാത്രമല്ല, ആ ഒരു അവസാന നിമിഷത്തിൽ രക്ഷപ്പെട്ട ആ ഒരു പെൺകുട്ടി ശരിക്കും 100-ൽ ഒരാൾ അല്ലെങ്കിൽ 1000-ൽ ഒരാൾ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ തന്നെയാണ് ആ ഒരു പെൺകുട്ടിക്കും സംഭവിച്ചത്. ഈ ഒരു ഫ്ലൈറ്റ് അപകടത്തിൽ, അതായത് ഈ ഒരു വിമാനം പൊട്ടിത്തെറിക്കാൻ ചില മിനിറ്റുകൾക്ക് മുൻപ് ആ ഒരു വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന 242 പേരിൽ ഒരേ ഒരാൾ മാത്രമാണ് ആ ഒരു വിമാനത്തിൽ നിന്ന് താഴേക്ക് ചാടി രക്ഷപ്പെട്ടത്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു സംഭവം തന്നെയായിരിക്കില്ലേ ലോകത്തിൽ വെച്ച് നോക്കുമ്പോൾ. ഇതുപോലെ മുൻപ് ഒരു സംഭവം ഉണ്ടായിരുന്നിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഇതേ സീറ്റ് നമ്പറിൽ ഇരുന്ന ഒരു നടൻ, അയാളും ഇതേ അവസ്ഥയിൽ തന്നെ രക്ഷപ്പെട്ട ഒരാളാണ്. എമർജൻസി സീറ്റിനടുത്തിരുന്ന് രക്ഷപ്പെട്ട ഒരാൾ തന്നെയാണ്. അതായത് 0.001% സാധ്യത മാത്രമുള്ള ഒരു കാര്യമാണിതെന്ന് ഓർക്കണം. ഇനി ആ വ്യക്തി എങ്ങനെയാണ് ഈ രക്ഷപ്പെട്ടതും അവസാന നിമിഷത്തിൽ അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ അത് അറിഞ്ഞു പോകാം. ജൂൺ മാസം 12, 2025 ഇന്ത്യയിലെ ഗുജറാത്ത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന അഹമ്മദാബാദ് നഗരത്തിലെ സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ സമയം കൃത്യം ഉച്ചയ്ക്ക് 1:25. ഈ സമയത്ത് ആ ഒരു എയർ ഇന്ത്യ സേവനം എന്നുള്ള പാസഞ്ചർ ഫ്ലൈറ്റ്, ആ ഒരു വിമാനത്തിൽ 169 ഇന്ത്യക്കാരും 53 ബ്രിട്ടീഷുകാർ, 7 പോർച്ചുഗീസുകാർ, ഒരു കനേഡിയൻ എന്നിങ്ങനെ മൊത്തം 230 യാത്രക്കാരുണ്ടായിരുന്നു. അവരോടൊപ്പം തന്നെ ആ വിമാനത്തിലെ ക്രൂ അംഗങ്ങളായ 2 പൈലറ്റ് അടക്കം മൊത്തം 12 പേരായിരുന്നു. അങ്ങനെ ആ ഒരു വിമാനത്തിലാകെ 242 പേരാണ് ഉണ്ടായിരുന്നത്. വിമാനം ഇംഗ്ലണ്ടിലെ ലണ്ടനിലേക്ക് പറക്കാനായി തയ്യാറായി നിൽക്കുകയായിരുന്നു. ആ വിമാനത്തിനകത്തുണ്ടായിരുന്ന യാത്രക്കാർക്ക് അവർക്ക് ഓരോരുത്തർക്കും പല സ്വപ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. ഇന്ത്യയിലേക്ക് ടൂർ വന്ന ബ്രിട്ടീഷുകാർ അവർ സ്വന്തം നാട്ടിലേക്ക് ഈ ഒരു മടങ്ങി പോകുന്നതിന്റെ അതിയായ സന്തോഷത്തോടു കൂടി കാത്തിരിക്കുകയായിരുന്നു അവർ.
3 കുട്ടികളും അച്ഛൻ അമ്മ അടങ്ങുന്ന ഒരു ഇന്ത്യൻ കുടുംബം ഇന്ത്യ വിട്ട് ലണ്ടനിലേക്ക് കുടിയേറി പാർക്കണമെന്നുള്ള ആഗ്രഹത്തോടെ അവരുടെ അവസാനത്തെ ഒരു സെൽഫി എടുത്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ മറ്റ് യാത്രക്കാർ അവരും അവരവരുടെ സ്വപ്നങ്ങൾ പേറി തന്നെയായിരുന്നു ആ ഒരു ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നത്. എല്ലാവരും വ്യത്യസ്ത ദിശകളിലേക്കുള്ള വ്യത്യസ്ത സ്വപ്നങ്ങളുമായി, അതായത് പ്രതീക്ഷകളുമായി അടുത്ത് സംഭവിക്കാനിരിക്കുന്ന ദുരന്തത്തെ പോലും അറിയാതെ വിമാനം പറന്നുയരുന്നതിന്റെ ആ ഒരു സന്തോഷത്തിൽ അവർ കാത്തിരിക്കുകയായിരുന്നു. സമയം 1:38. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ വിമാനങ്ങളിൽ ഒന്നെന്ന് കരുതപ്പെടുന്ന, ഇന്ന് വരെയും ഒരു അപകടം പോലും സംഭവിക്കാത്ത ഡ്രീം ലൈനർ ഈ ഒരു സീരീസിലെ എയർ ഇന്ത്യ 17 വിമാനമാണ് ഇപ്പോൾ ടേക്ക് ഓഫിനായി ആകാശം നോക്കി പറക്കാൻ തുടങ്ങി. അങ്ങനെ പറക്കാൻ തുടങ്ങിയ ആദ്യത്തെ 30 സെക്കൻഡിൽ എല്ലാം ശരിയായി പോകുന്നത് പോലെയാണ് തോന്നിയത്. പെട്ടെന്നാണ് എയർപോർട്ടിലുണ്ടായിരുന്ന ATC air traffic കൺട്രോളിനെ ആ വിമാനത്തിലെ പൈലറ്റ്സിന്റെ പക്കലിൽ നിന്ന് മെയ്ഡേ എന്നൊരു കോൾ വരുന്നു. അതിലെ mayday mayday mayday, no thrust, losing power, unable to lift എന്ന പൈലറ്റ് വളരെ പരിഭ്രാന്തിയോടുകൂടിയാണ് സംസാരിക്കാൻ തുടങ്ങിയത്. അതായത് മെയ്ഡേ എന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര ദുരന്ത സൂചനയാണ്. ഒരു പൈലറ്റ് 3 തവണ മെയ്ഡേ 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 എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വിമാനം അത്യന്തം അപകടം, അതായത് അപകടകരമായ സാഹചര്യത്തിലാണ്, ഉടൻ അവർക്ക് സഹായം ആവശ്യമാണ് എന്നതാണ്. വിമാനത്താവളത്തിലുള്ള എയർ ട്രാഫിക് കൺട്രോൾ ഓഫീസർമാരെ വിവരമറിയിക്കാനാണ് മെയ്ഡേ കോൾ നൽകുന്നത്. അങ്ങനെ ATC ഇവർ അപകടത്തിലാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ആ ഒരു വിമാനത്തിന് അടിയന്തിരമായിട്ട് ലാൻഡ് ചെയ്യാൻ സുരക്ഷിതമായിട്ടുള്ള റൺവേ തയ്യാറാക്കും. മറ്റുള്ള വിമാനങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ തന്നെ അവരെ അവിടെ നിന്ന് മാറ്റും, അല്ലെങ്കിൽ പറക്കാൻ പോകുന്ന വിമാനങ്ങളൊക്കെ അവർ സ്റ്റോപ്പ് ചെയ്ത് വെക്കും. അതുപോലെ തന്നെ ഈ ഒരു വിമാനത്തിന് മേലേക്ക് പറക്കാൻ ആവശ്യമായിട്ടുള്ള പവർ ലഭിക്കുന്നില്ല, ഉയർത്താൻ കഴിയുന്നില്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ വളരെ ഭയത്തോടു കൂടി അദ്ദേഹം പറഞ്ഞ അടുത്ത സെക്കൻഡിൽ തന്നെ ഈ ഒരു എയർപോർട്ടിൽ ഗ്രൗണ്ടിലുണ്ടായിരുന്ന ATCയിൽ നിന്ന് എന്ത് സംഭവിച്ചു, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. എന്നാൽ അങ്ങനെ ചോദിച്ച അടുത്ത സെക്കൻഡിൽ തന്നെ ആ ഒരു വിമാനവും റഡാറും റേഡിയോയും അടക്കമുള്ള ആ ഒരു എല്ലാ കമ്മ്യൂണിക്കേഷനും പെട്ടെന്ന് തന്നെ തകരാറിലായി. പൂർണ്ണമായിട്ട് ബന്ധം നഷ്ടപ്പെട്ടു. അങ്ങനെ 622 അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരുന്ന ആ ഒരു വിമാനം പെട്ടെന്ന് താഴേക്ക് വരാൻ തുടങ്ങി. വിമാനത്തിന്റെ മുകൾ ഭാഗം നോസ് പോർഷൻ മുകളിലേക്ക് നോക്കിയതുപോലെ തോന്നിയെങ്കിലും ആ വിമാനം താഴെ വീഴാൻ തുടങ്ങി. വിമാനം ടേക്ക് ഓഫ് ആയ ആ ഒരു സമയം മുതൽ ഏകദേശം ഒരു 50-60 സെക്കൻഡ് മാത്രമേ ഈ ഒരു ആകാശത്തിൽ അത് പറന്നുള്ളൂ. അതിനുള്ളിലെ യാത്രക്കാർക്കെല്ലാം എന്ത് സംഭവിച്ചു എന്ന് വല്ലാത്ത ആശയക്കുഴപ്പത്തിൽ ഭയത്തോടുകൂടി നോക്കുമ്പോൾ തന്നെ ടേക്ക് ഓഫ് ആയ സ്ഥലത്ത്, അതായത് കൃത്യം 3 കിലോമീറ്റർ അകലെയുള്ള എയർപോർട്ടിന് സമീപമുള്ള BJ medical കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്ക് ആ ഒരു വിമാനം ഇടിച്ചു കയറി. അങ്ങനെ വീണ അടുത്ത സെക്കൻഡിൽ തന്നെ ഒരു ബോംബ് പൊട്ടിത്തെറിച്ചതുപോലെ ഭീകരമായിട്ടുള്ള ഒരു തീപിടുത്തം ജ്വാലകളോടുകൂടി തന്നെ അവിടെ നിന്ന് വരാനും തുടങ്ങി. ആ ഒരു വീഡിയോ നമ്മളെല്ലാവരും സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടത് തന്നെയാണ്.
ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന 242 പേരിൽ 241 പേരും സംഭവ സ്ഥലത്ത് തന്നെ കത്തിക്കരിഞ്ഞു മരിച്ചു. ഈ ഒരു വിമാനം ഒരു നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റ് ആണ്. അതായത് ഇവിടെ അഹമ്മദാബാദിൽ നിന്ന് പുറപ്പെട്ടാൽ അടുത്ത ലണ്ടനിൽ ചെന്ന് മാത്രമേ അത് നിൽക്കത്തുള്ളൂ. കൂടി മൊത്തം 9 മണിക്കൂറാണ് ഈ ഒരു നോൺ സ്റ്റോപ്പായിട്ട് ഇതിന് പറക്കണം. അതുകൊണ്ട് തന്നെ ഫുൾ ടാങ്ക് പെട്രോൾ ഫിൽ ചെയ്തിരുന്നു. മൊത്തം 1,25,000 ലിറ്റേഴ്സും. ഒന്ന് ചിന്തിച്ചു നോക്ക്, ആ 1,25,000 ലിറ്റർ പെട്രോൾ എങ്ങനെ കത്തി എരിഞ്ഞിട്ടുണ്ടാകും എന്നുള്ളത്. ഒരു വലിയ ഫയർബോൾ തന്നെ അവിടെ സംഭവിച്ചു. അതായത് അകത്തുണ്ടായിരുന്നവരുടെ ആ ഒരു അവസ്ഥ അത് എങ്ങനെയാണെന്ന് ഒട്ടും ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. ഈ വിമാനത്തിൽ യാത്ര ചെയ്ത എല്ലാവർക്കും 4 ഡിഗ്രി ബേൺ സംഭവിച്ചിട്ടുണ്ടാകാം എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒന്നും തന്നെ അവശേഷിക്കാൻ സാധ്യതയില്ല എന്നുള്ളത്. ശരിക്കും നമുക്കിതൊന്നും ചിന്തിക്കാൻ കൂടി സാധിക്കില്ല. അത്രയും ഭയാനകമായിട്ടായിരിക്കും അവർ മരിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. എങ്കിലും ഇത്തരം വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ഒരേ ഒരു വ്യക്തി മാത്രമായിരുന്നു. അതും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. ഇതാണ് അവിശ്വസനീയമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ആ ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് അയാൾ എങ്ങനെ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ആർക്കും വിശ്വസിക്കാൻ പോലും ആകാത്ത വിധത്തിൽ തിരികെ എത്തിയ ആ ഒരു വ്യക്തി ശരിക്കും അയാൾ ഭാഗ്യശാലി തന്നെയാണ്. 40 വയസ്സുള്ള രമേശ് വിശ്വാസ് കുമാർ. എല്ലാവരും മരിച്ച ആ ഒരു വിമാനത്തിൽ നിന്ന് അദ്ദേഹം മാത്രം എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ സീറ്റ് നമ്പറായ 11A ഈ ഒരു എമർജൻസി എക്സിറ്റിന്റെ അടുത്തായിരുന്നു. വിമാനം ടേക്ക് ഓഫ് ആയി ചില സെക്കൻഡുകളിൽ മാത്രം ഈ ഒരു ഫ്ലൈറ്റിന് എന്തോ പ്രശ്നമുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിനാൽ തന്നെ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ അദ്ദേഹം തയ്യാറായി നിന്നു. 625 അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിമാനം ഏകദേശം ഒരു 100 അടി ഉയരത്തിലേക്ക് താഴുമ്പോൾ തന്നെ അദ്ദേഹം എമർജൻസി എക്സിറ്റ് വഴി താഴേക്ക് ചാടി. യഥാർത്ഥത്തിൽ ആ ഒരു വിമാനം ക്രാഷ് ആയതിനു ശേഷമാണ് അദ്ദേഹം ചാടിയത്. അങ്ങനെ ചാടുന്നതിനും ആ ഒരു വിമാനം പൊട്ടിത്തെറിക്കുന്നതിനും ഇടയിലുണ്ടായിരുന്ന ആ ഒരു ഗ്യാപ്പ് അത് 1-2 സെക്കൻഡ് മാത്രം. ആ സെക്കൻഡിൽ അദ്ദേഹം ചാടിയ അടുത്ത സെക്കൻഡ് തന്നെ ആ ഒരു വിമാനം പൊട്ടിത്തെറിച്ചു. അവിടെയാണ് മറ്റൊരു ഭാഗ്യം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നത് അല്ലെ? അദ്ദേഹം ചാടിയ ഉയരം എന്നൊക്കെ പറയുന്നത് ഒരു 3-4 നിലയുള്ള കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്നത് പോലെയാണ്. ഒരുപക്ഷെ താഴെ അവിടെ മണലില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം സ്പോട്ടിൽ തന്നെ മരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് അദ്ദേഹം ചാടിയ സ്ഥലത്ത് ഒരു മണൽ കൂമ്പാരമുണ്ടായിരുന്നു. അതിൽ ചെന്നാണ് അദ്ദേഹം വീണത്. അതുകൊണ്ട് തന്നെയാണ് മുഖത്തും അതുപോലെ കൈകാലുകളിലൊക്കെ ചെറിയ ചെറിയ പൊള്ളലോടുകൂടിയും പരിക്കുകളോടുകൂടിയൊക്കെ അദ്ദേഹം എഴുന്നേറ്റത്. അങ്ങനെ എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് ചില അടി ദൂരത്ത് തീയിൽ കത്തിക്കരിഞ്ഞ് കിടക്കുന്ന മൃതദേഹങ്ങളെ കണ്ടതും. അദ്ദേഹം വല്ലാതെ ഭയപ്പെട്ടു.
അപ്പോഴാണ് മരണത്തിൽ നിന്നും താൻ തിരികെ എത്തി എന്നുള്ള കാര്യം അദ്ദേഹം മനസ്സിലാക്കിയത്. ഈ ഒരു സംഭവം നടക്കുന്ന ആ ഒരു ടൈമിംഗ് ആണ് നമ്മൾ ചിന്തിച്ചു നോക്കുക. വിമാനം താഴേക്ക് വീഴുന്നു എന്ന് മനസ്സിലായി അദ്ദേഹം എമർജൻസി എക്സിറ്റ് ഓപ്പൺ ചെയ്തു. പെട്ടെന്ന് തന്നെ വിമാനം പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അദ്ദേഹം താഴെ വീഴുകയും ചെയ്തു. ഇതിനിടയിലെല്ലാം ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ചാടി അയാള് കൃത്യം വീഴുന്ന, അതായത് മണലുണ്ടായിരുന്ന സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹം വീണത്. ശരിക്കും പറഞ്ഞാൽ അതെല്ലാം കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ആകുന്നത് പോലെ തന്നെയല്ലേ. ആ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് അദ്ദേഹത്തെ വല്ലാതെ തുണച്ചു. ഇത് സംഭവിക്കാനേ സാധ്യതയില്ലാത്ത വളരെ അപൂർവമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അതായത് ഈ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റിനെ സംബന്ധിച്ച് ഒരു 0.001% മാത്രമാണ് ഇത് സംഭവിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു ഭാഗ്യം അദ്ദേഹത്തിന് മാത്രമാണ് ലഭിച്ചതല്ലേ. കാരണം 241 പാസഞ്ചേഴ്സിലെ സ്വന്തം സഹോദരനും ഉണ്ടായിരുന്നു. സഹോദരനും കൂടെ യാത്ര ചെയ്തിരുന്നു. ആ ഒരു സഹോദരൻ തന്നോടൊപ്പം ഇല്ല എന്നുള്ള ആ ഒരു ദുഃഖം അത് അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം അത്ഭുതകരമായിട്ട് നടന്നു പോകുന്ന അല്ലെങ്കിൽ രക്ഷപ്പെട്ട് നടന്നു പോകുന്ന ആ ഒരു വീഡിയോ വൈറലാകാൻ തുടങ്ങിയത്. ഇത് മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായപ്പോഴാണ് ഇദ്ദേഹത്തെ പോലെ തന്നെ മറ്റൊരു ഭാഗ്യശാലി ആ ഒരു വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായത്. അഹമ്മദാബാദിൽ നിന്നുള്ള ഭൂമി ചൗഹാൻ എന്ന യുവതിയാണ് ഈ ഒരു സെയിം ഫ്ലാറ്റിൽ പോകാനായിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ ട്രാഫിക് ജാമിൽ അകപ്പെട്ടതുകൊണ്ട് 10 മിനിറ്റ് വൈകിയായിരുന്നു എയർപോർട്ടിൽ റീച്ച് ചെയ്തത്. പക്ഷേ ആ ഒരു ഫ്ലൈറ്റ് ബോർഡിംഗ് എല്ലാം കഴിഞ്ഞ് ഡോർ എല്ലാം ക്ലോസ് ആയി. ഇവരെത്ര ചോദിച്ചിട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഓഫീസർ ഈ ഒരു ഭൂമിയെ അകത്തേക്ക് വിട്ടില്ല. കാരണം ആ ഒരു വിമാനം ഡിലേ ആകുമെന്നാണ് ഈ ഒരു ഓഫീസർ പറഞ്ഞത്. അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഈ ഒരു ഓഫീസർ ഭൂമിയോട് പറഞ്ഞതിന് പ്രകാരമാണ് ഈ ഒരു വിമാനം മിസ്സായി പോയില്ലേ എന്നുള്ള ദുഃഖത്തിൽ ഈ ഒരു ഭൂമി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയത്. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷമാണ് TV-യിൽ ഈ ഒരു വാർത്ത കണ്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഭൂമി ഞെട്ടിപ്പോയത്. ഈ ഒരു വിമാനം, അതായത് താൻ പോകാനിരുന്ന ഈ ഒരു വിമാനം ആക്സിഡന്റിൽ പെട്ടു എന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ ശരിക്കും ഭൂമി ഒന്ന് ഞെട്ടിത്തരിച്ചിരുന്നു പോയി. ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്നുമാണ് അവർ രക്ഷപ്പെട്ടതെന്ന് ഭൂമിക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. എന്തായാലും മാധ്യമത്തോട് അവർ പറഞ്ഞത്, ഞാൻ പ്രാർത്ഥിക്കുന്ന ഗണപതിയാണ് എന്നെ രക്ഷിച്ചത് എന്നാണ്. വളരെ ദുഃഖത്തോടു കൂടി തന്നെയായിരുന്നു അവർ സംസാരിച്ചത്. അത്ഭുതകരമായിട്ടുള്ള ഈ രണ്ട് സംഭവങ്ങൾ നടന്നാലും ശരി, 241 പേരുടെ ജീവൻ നഷ്ടമായ ഈ ഒരു അപകടത്തിൽ വീണ്ടും മനസ്സിനെ വേദിപ്പിക്കുന്ന ചില വിവരങ്ങളും പുറത്തു വരാൻ തുടങ്ങി. ആ ഒരു വിമാനം ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ ഇടിച്ചു കയറിയല്ലോ. ആ ഒരു സമയം എന്ന് പറയുന്നത് 9:39. അതൊരു ലഞ്ച് ടൈം ആയതുകൊണ്ട് തന്നെ പല സ്റ്റുഡൻസും അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെയും പലർക്കും ഈ ഒരു ഗുരുതരമായിട്ടുള്ള പരിക്ക് സംഭവിച്ചു. ഒരുപാട് പേര് മരിക്കുകയും ചെയ്തു. കൃത്യമായ കണക്ക് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
അതുപോലെ തന്നെ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ഫോട്ടോയും ഇതിനോടകം പ്രചരിച്ചു. ആ ഫോട്ടോ കാണുമ്പോൾ വളരെ വേദനയാണ് തോന്നുന്നത്. ആ ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് കുറച്ച് മിനിറ്റുകൾക്ക് മുൻപെടുത്ത ഒരു ഫോട്ടോയാണ്. ലണ്ടനിൽ 9 വർഷമായിട്ട് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തുകൊണ്ടിരുന്ന രാജസ്ഥാനിലെ 40 വയസ്സുള്ള പ്രദീപ് എന്ന വ്യക്തി ഇനി ലണ്ടനിൽ സ്ഥിരതാമസമാക്കാമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഇന്ത്യയിലെ തന്റെ ഡോക്ടർ ജോലിയെല്ലാം റിസൈൻ ചെയ്തിട്ട് ഭർത്താവിനോടൊപ്പം ഇരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ തന്നെ ഒരു മകൾ, 2 മകൻ, ഇവരെല്ലാം കൂടി മറ്റൊരു രാജ്യത്തേക്ക്, അതായത് പുതിയൊരു ലോകത്തേക്ക്, പുതിയൊരു ഭാവി, വലിയ സ്വപ്നങ്ങളുമായിട്ട് ഇവർ യാത്രയായത്. പക്ഷേ ഇന്ത്യൻ മണ്ണിൽ നിന്ന് പറക്കാൻ തുടങ്ങിയ അടുത്ത ചില സെക്കൻഡുകൾ തന്നെ അതേ മണ്ണിലേക്ക് ദുഃഖകരമായി അവർ മരിച്ചു വീണു. അങ്ങനെ അവർ മരിക്കുന്നതിന് തൊട്ടു മുൻപ് അവരെടുത്ത ഒരു കുടുംബ ഫോട്ടോയായിരുന്നു അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതും മനസ്സിനെ തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അപകടം നടന്ന അതേ ദിവസം മിഡ് ഡേ എന്ന ഇംഗ്ലീഷ് പത്രത്തിൽ എയർ ഇന്ത്യ നൽകിയ ഒരു പരസ്യം, അതാണ് വീണ്ടും വൈറലാകുന്നത്. അതായത് അപകടം സംഭവിച്ച അന്നത്തെ ദിവസം രാവിലെ പുറത്തു വന്ന ആ ഒരു പരസ്യത്തിൽ എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഒരു ബിൽഡിങ്ങിനുള്ളിലേക്ക് കടന്ന് പുറത്തേക്ക് വരുന്ന രീതിയിലുള്ള ഒരു പരസ്യമുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് അതേ രീതിയിലുള്ള ഒരു ഫോട്ടോ വീണ്ടും മാധ്യമങ്ങളിൽ വന്നു. പക്ഷേ ആ ഒരു ഫോട്ടോ റിയൽ ഫോട്ടോ ആയിരുന്നു. അതായത് ആ ഒരു പരസ്യത്തിൽ കണ്ടതുപോലെ തന്നെ ഹോസ്റ്റൽ ബിൽഡിങ്ങിൽ ഒരു വിമാനത്തിന്റെ വായ കയറി പുറത്തേക്ക് വന്നത് അതുപോലൊരു ഫോട്ടോ സമൂഹ മാധ്യമങ്ങൾ ഉടനീളം പ്രചരിച്ചു. ഇങ്ങനെ അടുത്തിടെ സംഭവിച്ച കുറേയേറെ സംഭവങ്ങൾ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇനി ഇതിലെ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് മരിച്ച 201 പേരിലെ ഇവരിലെ ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണിയും ഉണ്ടായിരുന്നു. ലണ്ടനിൽ കഴിയുന്ന തന്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരാനായി അദ്ദേഹം ഈ ഒരു വിമാനത്തിൽ ബിസിനസ് ക്ലാസ് യാത്ര ചെയ്തു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ലക്കി നമ്പറാണ് ഈ 1206 എന്ന് പറയുന്നത്. അതായത് ഈ ഒരു നമ്പർ തന്നെയാണ് അദ്ദേഹത്തിന്റെ എല്ലാ വാഹനങ്ങളിലും സെയിം നമ്പർ തന്നെയായിരിക്കും. ഇപ്പോൾ അതുപോലെ തന്നെ 12-ാം തീയതി ജൂൺ മാസമാണ് അദ്ദേഹവും മരിച്ചത്. അദ്ദേഹത്തിന്റെ ലക്കി നമ്പർ 12. അദ്ദേഹത്തിന്റെ ഇഷ്ടമുള്ള അതേ നമ്പർ അതേ തീയതി അന്ന് തന്നെ അദ്ദേഹം മരിച്ചു വീഴുകയും ചെയ്തു. ഇതിനെക്കുറിച്ചും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. ഈ ഒരു അപകടം സംഭവിച്ച് ഉടൻ തന്നെ സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും റെസ്ക്യൂ ടീംസ് എല്ലാം വന്ന് മരിച്ചവരുടെ ശരീരങ്ങളെല്ലാം കണ്ടെത്തുകയും ആശുപത്രിയിൽ കൊണ്ടുപോകാനും തുടങ്ങി. അതുമാത്രമല്ല, തിരിച്ചറിയാനാകാത്ത വിധം ശരീരങ്ങളെല്ലാം കരിഞ്ഞു പോയതുകൊണ്ട് തന്നെ അവരുടെ പേര് വിവരങ്ങൾ തിരിച്ചറിയാൻ അവർ DNA പരിശോധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അവരുടെ കുടുംബങ്ങളെല്ലാം DNA പരിശോധന നടക്കുകയാണ്. കൂടാതെ ഈ ഒരു രാജ്യത്തെ ആകെ വിറപ്പിച്ച ഈ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് ഓരോ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകുമെന്നും ഈ ഒരു എയർ ഇന്ത്യയുടെ ഉടമസ്ഥനായ ടാറ്റ ഗ്രൂപ്പ് അറിയിച്ചു.
കൂടാതെ പരിക്ക് സംഭവിച്ച വിശ്വാസിനെയും അതുപോലെ തന്നെ ഹോസ്റ്റൽ വിദ്യാർത്ഥികളുടെ ചികിത്സാ ചിലവുകൾ ഇവയെല്ലാം ഞങ്ങൾ തന്നെ നോക്കാമെന്നും ആ ഒരു വിമാനം ഇടിച്ചതുകൊണ്ട് തകർന്നുപോയ BJ എന്ന മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടം അത് ഞങ്ങൾ തന്നെ പുനർനിർമ്മിച്ച് നൽകാമെന്നും അവർ പ്രഖ്യാപിച്ചു. അതുമാത്രമല്ല, ഈ ഒരു വിമാനത്തിൽ മരിച്ചവരുടെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും ഇവർ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഹൈദരാബാദിലേക്ക് വരേണ്ട ഗതാഗത ചിലവുകളെല്ലാം സൗജന്യ വിമാനയാത്ര ടിക്കറ്റ് ഇതെല്ലാം അവർ തന്നെ നൽകുമെന്നും അവർ പ്രഖ്യാപിച്ചു.